അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനമായി നാം പറഞ്ഞത് ഹിർഖൽ രാജാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ച് മനസ്സിലാക്കുകയുണ്ടായി. ഹത്താ ഇദന്തഹ സുആലു വൽ ജവാബ്, അങ്ങനെ ചോദ്യവും മറുപടിയും അവസാനിച്ചാരെ. ഖാല ഹിർഖൽ, അബൂ സുഫിയാനോട് ഹിർഖൽ പറഞ്ഞു, സഅൽതുക അൻ നസബിഹി, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ച് ഞാൻ നിന്നോട് ചോദിക്കുകയുണ്ടായി. ഫദക്കർത്ത അന്നഹു ഫീക്കും ദു നസബ്, അപ്പോൾ അദ്ദേഹം നിങ്ങളിൽ നല്ല തറവാടുള്ള വ്യക്തിത്വമാണെന്നാണ് നിങ്ങൾ എന്നോട് പറഞ്ഞത്. ഫകദാലിക റുസുലു തുബ്അസു ഫീ നസബി ഖൗമിഹ, ഇപ്രകാരം തന്നെയാണ് മുർസലീങ്ങൾ അവരുടെ സമൂഹത്തിൻ്റെ തറവാട്ടിൽ തന്നെയാണ് നിയോഗിക്കപ്പെടുന്നത്. വസഅൽതുക ഹൽ ഖാല അഹദും മിൻകും ഹാദൽ ഖൗൽ, ഈ ഒരു വാദം നിങ്ങളിൽപ്പെട്ട ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്ന് ഞാൻ താങ്കളോട് ചോദിക്കുകയുണ്ടായി. ഫദക്കർത്ത അല്ല, അപ്പോൾ താങ്കൾ എന്നോട് പറഞ്ഞത് ഇല്ല, ഒരിക്കലും ആരും ഈ വാദം മുമ്പ് ഉന്നയിച്ചിട്ടില്ല എന്നായിരുന്നു. ഫഖുൽതു, അതുകൊണ്ട് അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ലൗ കാന അഹദുൻ ഖാല ഹാദൽ ഖൗല ഖബ്ലഹു ലഖുൽതു റജുലുൻ യഅതി ബിഖൗലിൻ ഖീല ഖബ്ലഹു, ആരെങ്കിലും അദ്ദേഹത്തിന് മുമ്പ് ഈ വാദം പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ പറയും, മുമ്പ് പറയപ്പെട്ട ഒരു വാദവുമായിട്ട് ഇദ്ദേഹം വരികയാണ് എന്ന് ഞാൻ പറയുമായിരുന്നു. പക്ഷേ അങ്ങനെ പറയാൻ എനിക്ക് നിർവാഹമുണ്ടായില്ല. വസാൽതുക ഹൽ കാന മിൻ ആബാഇഹി മിൻ മലിക്കിൻ, അദ്ദേഹത്തിൻ്റെ പിതാക്കന്മാരുടെ കൂട്ടത്തിൽ വല്ല രാജാക്കന്മാരും ഉണ്ടായിരുന്നോ എന്ന് ഞാൻ താങ്കളോട് ചോദിക്കുകയുണ്ടായി. ഫദകർത്ത അല്ല, അപ്പോൾ താങ്കൾ എന്നോട് പറഞ്ഞു, ഇല്ല, ഒരിക്കലും രാജാവ് ഉണ്ടായിട്ടില്ല. ഖുൽതു ഫലൗ കാന മിൻ ആബായിഹി മിൻ മലിക്കിൻ, ഞാൻ പറയുന്നു, അദ്ദേഹത്തിൻ്റെ വാപ്പമാരുടെ കൂട്ടത്തിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ പിതാക്കന്മാരിൽ നിന്ന് ഏതെങ്കിലും ഒരു രാജാവ് പിതാക്കന്മാരിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഖുൽതു, ഞാൻ പറയുമായിരുന്നു, റജുലുൻ യത്ലുബു മിൽക്ക് അബിഹി, ഇതാ ഒരാൾ തൻ്റെ പിതാവിൻ്റെ രാജാധികാരം തേടുകയാണ്, തേടുന്നു, അന്വേഷിക്കുന്നു എന്ന് ഞാൻ പറയുമായിരുന്നു. പക്ഷേ അത് പറയാനും എനിക്ക് സാധിച്ചില്ല. വസാൽതുക ഹൽ കുന്തും തത്തഹിമൂനഹു ബിൽ കദിബി, നിങ്ങൾ അദ്ദേഹത്തെ കളവ് കൊണ്ട് തെറ്റിദ്ധരിക്കുന്നുണ്ടോ എന്ന് ഞാൻ താങ്കളോട് ചോദിക്കുകയുണ്ടായി. ഖബ്ല അൻ യഖൂല മാ ഖാൽ, അദ്ദേഹം പറഞ്ഞ ഈ ആശയം പറയുന്നതിന് മുമ്പായിട്ട് കളവ് പറയൽ കൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് കളവ് പറയുമെന്ന് അദ്ദേഹത്തെക്കുറിച്ച് ധാരണയുണ്ടോ എന്ന് ഞാൻ താങ്കളോട് ചോദിക്കുകയുണ്ടായി. ഫദക്കർത്ത അല്ല, അപ്പോൾ താങ്കൾ എന്നോട് പറഞ്ഞത് ഇല്ല, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. ഫഖദ് ആരിഫു, എന്നാൽ ഞാൻ മനസ്സിലാക്കുന്നു, അന്നഹു ലം യകുൻ ലയദറുൽ കദിബ അലന്നാസി വയക്ദിബു അലല്ലാഹ്, അദ്ദേഹം ജനങ്ങളോട് കളവ് പറയലിനെ ഉപേക്ഷിക്കുകയും അള്ളാഹുവിനോട് കളവ് പറയുകയും ചെയ്യുന്ന ആളാവുകയില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വസാൽതുക്, ഞാൻ നിങ്ങളോട് ചോദിക്കുകയുണ്ടായി, അസ്റാഫുന്നാസി ഇത്തബഉഹു അം ദുഅഫാഉഹും, ജനങ്ങളിൽ പ്രമാണിമാരാണോ അദ്ദേഹത്തെ പിന്തുടരുന്നത് അതോ ദുർബലരായിരിക്കുന്ന ആളുകളാണോ? ഫദക്കർത്ത്, അപ്പോൾ താങ്കൾ എന്നോട് പറഞ്ഞു, അന്ന ളുഅഫാഉഹും ഇത്തബഊഹു, ജനങ്ങളിൽപ്പെട്ട ദുർബലരായിരിക്കുന്ന ആളുകളാണ് അദ്ദേഹത്തെ പിന്തുടരുന്നത്. വഹും അത്ബാഉ റസൂൽ, അവരാണ് പ്രവാചകന്മാരുടെ മുർസലീങ്ങളുടെ അത്ബായിങ്ങൾ, പിൻഗാമികൾ, പിന്തുടർച്ചക്കാർ.
വസാൽതുക്, ഞാൻ നിങ്ങളോട് ചോദിക്കുകയുണ്ടായി, അയസീദുന അം യൻഖുസൂൻ, അവർ കൂടുകയാണോ കുറയുകയാണോ ചെയ്യുന്നത്? ഫദക്കർത്ത്, അപ്പോൾ താങ്കൾ എന്നോട് പറഞ്ഞു, അന്നഹും യസീദൂൻ, അവർ വർദ്ധിക്കുകയാണെന്ന്. വക്കദാലിക അംറുൽ ഈമാൻ ഹത്താ യതിം, പ്രകാരം തന്നെയാണ് ഈമാൻ, അത് വർദ്ധിച്ചു കൊണ്ടിരിക്കും ഹത്താ യതിമ്മ, പൂർത്തിയാകുന്നത് വരെ. വസാൽതുക്, ഞാൻ നിങ്ങളോട് ചോദിക്കുകയുണ്ടായി, അയർത്തദ്ദു അഹദുൻ സഖ്തത്തൻ ലിദീനിഹി ബാദ അൻ യദ്ഖുല ഫീഹി, ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ മതത്തിൽ നിന്ന് ആ മതത്തിൽ പ്രവേശിച്ചതിന് ശേഷം ആ മതത്തിനോടുള്ള ദേഷ്യം കാരണം രാജിവെക്കുന്നുണ്ടോ? ഫദക്കർത്ത്, അപ്പോൾ താങ്കൾ എന്നോട് പറഞ്ഞു, അല്ല, ഇല്ല. വക്കദാലിക്കൽ ഈമാൻ, ഇപ്രകാരം തന്നെയാണ് ഈമാൻ. ഹീന തുഖാലിത്തു ബശാശത്തുഹു അൽ ഖുലൂബ്, ആ ഈമാനിൻ്റെ ആഹ്ലാദം, സന്തോഷം ഹൃദയങ്ങളോട് ലയിച്ചു ചേരുമ്പോൾ ഒരിക്കലും പിന്നെ അതിൽ നിന്ന് രാജിയുണ്ടാവുകയില്ല. വസാൽതുക്, ഞാൻ താങ്കളോട് ചോദിക്കുകയുണ്ടായി, ഹൽ യഗ്ദിർ, അദ്ദേഹം വഞ്ചന നടത്താറുണ്ടോ? ഫദക്കർത്ത്, അപ്പോൾ താങ്കൾ എന്നോട് പറഞ്ഞു, അല്ല, ഇല്ല. വക്കദാലിക റുസുലു ലാ തഖ്ദിർ, പ്രകാരം തന്നെയാണ് എല്ലാ പ്രവാചകന്മാരും വഞ്ചന നടത്താത്തവരാണ്. വസാൽതുക് ബിമാ യഅ്മുറുക്കും, ഞാൻ നിങ്ങളോട് ചോദിച്ചു എന്താണ് അദ്ദേഹം നിങ്ങളോട് കൽപ്പിക്കുന്നത്? ഫദക്കർത്ത്, അപ്പോൾ താങ്കൾ എന്നോട് പറഞ്ഞു, അന്നഹു യഅ്മുറുക്കും അൻ തഅബുദുല്ലാഹ വലാ തുശ്രിക്കു ബിഹി ശൈഅ, അദ്ദേഹം നിങ്ങളോട് കൽപ്പിക്കുന്നത് അള്ളാഹുവിനെ ആരാധിക്കാനും അവനിൽ മറ്റൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കാനുമാണെന്ന്. വയൻഹാക്കും അൻ ഇബാദത്തിൽ ഔസാൻ, ബിംബാരാധനയിൽ നിന്ന് അദ്ദേഹം നിങ്ങളെ തടയുന്നുണ്ടെന്നും നിങ്ങൾ എന്നോട് പറഞ്ഞു. മാത്രവുമല്ല, വയമുറുക്കും ബിസ്വലാത്തി വസ്സുദ്ഖി വൽ അഫാഫ്, നിസ്കാരം കൊണ്ടും സത്യം കൊണ്ടും ചാരിത്രത കൊണ്ടും ചാരിത്ര വിശുദ്ധി കൊണ്ടും അദ്ദേഹം നിങ്ങളോട് കൽപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് താങ്കൾ എന്നോട് പറഞ്ഞത്. ഫൈൻകാന മാ തഖൂലു ഹഖൻ, താങ്കൾ പറഞ്ഞത് സത്യമാണെങ്കിൽ ഫസയംലിക്കു മൗലിയ ഖദമയ്യ ഹാത്തൈൻ, അദ്ദേഹം എൻ്റെ ഈ രണ്ട് കാൽപാദം നിൽക്കുന്ന സ്ഥലം ഉടമപ്പെടുത്തുക തന്നെ ചെയ്യും. വഖദ് കുന്തു അഅലമു അന്നഹു ഖാരിജ്, ഞാൻ മനസ്സിലാക്കുന്നു അദ്ദേഹം ഈ നാട്ടിൽ നിന്ന് പുറത്തു പോകും. ലം അകുൻ അളുന്നു അന്നഹു മിൻകും, അദ്ദേഹം നിങ്ങളിൽപ്പെട്ട ആളാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ഫലൗ അന്നി അഅലമു അന്നി അഖ്ലുസു ഇലൈഹി, ഞാൻ അദ്ദേഹത്തിലേക്ക് എത്തിച്ചേരുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണെങ്കിൽ, ഞാൻ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ലതജശംതു ലിഖാഅഹ്, അദ്ദേഹത്തിനെ കാണുന്ന കാര്യത്തിൽ ഞാൻ എന്ത് പ്രയാസവും സഹിക്കുമായിരുന്നു. വലൗ കുന്തു ഇൻദഹു ലഗസൽതു അൻ ഖദമൈഹി, ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്കലുണ്ടാവുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇരു കാലുകളും ഞാൻ കഴുകിക്കൊടുക്കുകയും ചെയ്യുമായിരുന്നു. സുമ്മദാ ബി കിതാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കത്ത് ആവശ്യപ്പെട്ടു. ഫഖറഅഹു, അങ്ങനെ ആ കത്ത് അദ്ദേഹം വായിച്ചു. ഫർത്തഫാത്തിൽ അസ്വാത്തു ഇൻദഹു, അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വെച്ച് ശബ്ദകോലാഹലങ്ങൾ ഉയർന്നു. ഫഉഖ്രിജ അബൂ സുഫിയാൻ വാസ്ഹാബുഹു, അങ്ങനെ അവിടെയുണ്ടായിരുന്ന അബൂ സുഫിയാനെയും അനുയായികളെയും അവിടെ നിന്നും പുറത്താക്കപ്പെട്ടു. ഖാല അബൂ സുഫിയാൻ, അബൂ സുഫിയാൻ പറയുകയാണ്, ഖുൽതു ലി അസ്ഹാബി ഹീന ഉഖ്രിജ്ന, ഞങ്ങളെ പുറത്താക്കിയ സമയത്ത് ഞാൻ എൻ്റെ അനുയായികളോട് പറഞ്ഞു, ലഖദ് അമീർ ഇബ്നു അബി കബിഷ, ഇബ്നു അബി കബിഷയുടെ കാര്യം ഗൗരവമായി തീർന്നിരിക്കുന്നു. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാര്യം ഗൗരവമായി തീർന്നിരിക്കുന്നു. ഇന്നഹു യഖാഫുഹു മലിക് ബനിൽ അസ്ഫർ, ബനുൽ അസ്ഫർ ഗോത്രത്തിൻ്റെ രാജാവ് അഥവാ റോമിൻ്റെ രാജാവ് ഹിർഖൽ അദ്ദേഹത്തെ ഭയപ്പെടുന്നു. ആ നിലക്ക് ഇബ്നു അബി കബിഷയുടെ കാര്യം ഗൗരവമേറിയതായിട്ടുണ്ട്. ഫമാസിൽ തുമൂക്കിനൻ അന്നഹു സയൽഹർ, ഞാൻ ഉറപ്പിച്ചുകൊണ്ടിരുന്നു അദ്ദേഹം പരസ്യമായി രംഗത്ത് വരിക തന്നെ ചെയ്യും. ഹത്താ അദ്ഖുല അല്ലാഹു അലയ്യൽ ഇസ്ലാം, അള്ളാഹു തആല എൻ്റെ മേൽ ഇസ്ലാമിനെ പ്രവേശിപ്പിക്കുന്നത് വരെ. അങ്ങനെ ഞാനും മുസ്ലിമാകും. സുമ്മലമ്മ ആദ ഹിർഖൽ ഇലാ ഹിംസ്, പിന്നീട് ഹിർക്കൽ രാജാവ് ഹിംസിലേക്ക് മടങ്ങിയപ്പോൾ അദിന ലി ഉലമാഇ റോം, റോമിലെ നേതാക്കന്മാർക്ക് അദ്ദേഹം അനുമതി നൽകി. ഫീ ദസ്കറ, അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ, ഫീ ദസ്കറത്തില്ലഹു, അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ. സുമ്മ അമറ ബി അബ്വാബിഹ, പിന്നീട് ആ കൊട്ടാരത്തിൻ്റെ കവാടങ്ങൾ അടക്കാൻ അദ്ദേഹം ഉത്തരവിട്ടു. ഫഗുല്ലിഖത്ത്, അങ്ങനെ അത് അടക്കപ്പെട്ടു. സുമ്മത്തല, പിന്നീട് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. ഫഖാൽ, എന്നിട്ട് പറഞ്ഞു, യാ മഅ്ശറ റോം, ഓ റോമൻ സമൂഹമേ, ഹല്ലക്കും ഫിൽ ഫലാഹി വറുഷ്ദ് വഅൻ യസ്ബുത മലിക്കുക്കും, വിജയവും സന്മാർഗവും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? നിങ്ങളുടെ രാജാധികാരം, നിങ്ങളുടെ രാജാവ്, വഅൻ യസ്ബുത മിൽക്കുക്കും, നിങ്ങളുടെ അധികാരം നിലനിൽക്കലും നിങ്ങൾക്ക് താല്പര്യമില്ലേ? എങ്കിൽ ഫതബായഉ ഹാദൻ നബിയ, നിങ്ങൾ ഈ പ്രവാചകനെ ബൈഅത്ത് ചെയ്യണം. ഫഹാസൗ ഹൈസത്ത ഹുമരിൽ വഹ്ഷ്, ഇത് കേട്ടപ്പോൾ അവരെല്ലാവരും കാട്ടുകഴുതകൾ വിരണ്ടോടുന്നത് പോലെ ഓടി. ഇലൽ അബ്വാബ്, വാതിലുകളുടെ ഭാഗത്തേക്ക് ഓടി. ഫവജദൂഹ ഖദ് ഗുല്ലിഖത്, അപ്പോൾ അത് അടഞ്ഞു കിടക്കുന്നതായിട്ട് അവർക്ക് മനസ്സിലായി. ഫലമ്മാ റഅ ഹിർഖൽ നിഫ്രത്തഹും, ഹിർഖൽ അവരുടെ വെറുപ്പ് മനസ്സിലാക്കിയപ്പോൾ വഅൈസ മിനൽ ഈമാൻ, ഈമാനിൽ നിന്ന് അദ്ദേഹം നിരാശനാവുകയും ചെയ്തപ്പോൾ ഖാൽ, ഹിർഖൽ പറഞ്ഞു, റദ്ദുഹും അലയ്യ, അവരെ നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് എന്നെ തിരിച്ചയക്കൂ. ഫഖാല ലഹും, എന്നിട്ട് ഹിർഖൽ അവരോട് പറഞ്ഞു, ഇന്നി ഖുൽതു മഖാലത്തി ആനിഫൻ, ഈ സമയത്ത്, തൊട്ടു മുമ്പുള്ള ഈ സമയത്ത് എൻ്റെ ഈ സംസാരം ഞാൻ പറഞ്ഞത് അഖ്തബിറു ബിഹാ ശിദ്ദത്തക്കും അലാ ദീനിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തിലുള്ള തീവ്രത പരിശോധിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഫഖദ് റഅയ്തു, അത് ഞാൻ കണ്ടു, മനസ്സിലാക്കി. ഇത് കേട്ടപ്പോൾ ഫസജദൂ ലഹു വറളുവാൻ, അവർ അദ്ദേഹത്തിന് വേണ്ടി സാഷ്ടാംഗം നമിക്കുകയും അദ്ദേഹത്തെ തൃപ്തിപ്പെടുകയും ചെയ്തു. സുമ്മ ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കതബ ഇലൈഹി ഐളൻ മിൻ തബൂക്ക്, പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തബൂക്കിൽ വെച്ചും ഹിർഖൽ രാജാവിന് കത്തെഴുതിയിട്ടുണ്ട്. യദ്ഉഹു ഇലൽ ഇസ്ലാം, അദ്ദേഹത്തിന് ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട്. ഫഖാറബൽ ഇജാബ, അങ്ങനെ അദ്ദേഹം അതിന് ഇജാബത്ത് നൽകാൻ അടുത്തു. വലാകിന്നഹു ലം യുജിബ്, വലാകിന്നഹു ലം യുജിബ്, പക്ഷേ അദ്ദേഹം ഇജാബത്ത് നൽകിയില്ല. വസഹ ബിമുൽക്കിഹി, അദ്ദേഹം തൻ്റെ അധികാരം കൊണ്ട് പിശുക്ക് കാണിച്ചു. ആസറൽ ഫാനിയ അലൽ ബാഖിയ, നശിക്കുന്ന ഈ ലോകത്തെ നശ്വരമായ ലോകത്തേക്കാൾ അദ്ദേഹം സെലക്ട് ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിന് മുസ്ലിമാകാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ല. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.